Hi everyone, EdSpark ലേണിങ്ങിന്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Lisha Prince. ഇന്ന് നമ്മൾ കെ ടെറ്റിൽ സാധാരണയായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മുപ്പത് ക്വസ്റ്റ്യൻസിനെ കുറിച്ചാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. ഓക്കെ, മുപ്പത് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് വസ്ത്രങ്ങളുടെ വക്കുകളിൽ റേന്ത പിടിപ്പിക്കുന്നതിനുള്ള ഉപകരണം ഏതാണ് എന്നതാണ്. നമ്മൾ സൂയിങ് മെഷീനിൽ പലതരത്തിലുള്ള ഉപകരണങ്ങൾ അറ്റാച്ച് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്ന് പഠിച്ചായിരുന്നു അല്ലേ? അതിൽ ഏത് ഉപകരണമാണ് ഈ വസ്ത്രങ്ങളുടെ വക്കുകളിൽ റേന്ത പിടിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്? നമ്മുടെ ഓപ്ഷൻസ് ഇതാണ്: hemmer, tucker, edge stitcher, binder. അപ്പം ഈ നാല് അറ്റാച്ച്മെൻറ്റുകളിൽ ഏതാണ് അത് യൂസ് ചെയ്യുന്നത്? എഡ്ജ് സ്റ്റിച്ചറാണ് റേന്ത പിടിപ്പിക്കുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാവേ. രണ്ടാമത്തത്, തയ്യലിന്റെ വലിപ്പം ക്രമീകരിക്കുന്നത് ഏതാണ്? ഓക്കെ, അപ്പൊ സൂയിങ് മെഷീനിൽ നമ്മുടെ സ്റ്റിച്ചുകളുടെ വലിപ്പം ക്രമീകരിക്കുന്നതിനുള്ള പാർട്സ്, മെഷീൻ പാർട്സ് ഏതാണ് എന്നതാണ് കേട്ടോ ക്വസ്റ്റ്യൻ. നമ്മുടെ options take up lever, thread guide, stitch regulator, balance wheel. ഇതിലെ ഏതാണ് നമ്മുടെ സ്റ്റിച്ചിന്റെ ലെങ്ത് ക്രമീകരിക്കുന്നത്? സ്റ്റിച്ച് റെഗുലേറ്റർ ആണ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, തയ്യൽ യന്ത്രത്തിൽ തയ്ക്കുമ്പോൾ തുണിയെ മുന്നോട്ട് നീങ്ങാൻ സഹായിക്കുന്ന ഭാഗം. ഓക്കെ, സൂയിങ് മെഷീനിൽ നമ്മുടെ തയ്ക്കുന്ന തുണിയെ മുന്നോട്ട് നീങ്ങാൻ സഹായിക്കുന്ന പാർട്സ് ഏതാണ്? Options presser foot, feed dog, take up lever, thread guide. അപ്പം ഇതിൽ ഏതാണ് നമ്മളെ സഹായിക്കുന്നത്? Feed dog. Feed dog എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതായിരുന്നു പാർട്സ്? നമ്മുടെ നീഡിൽ കടന്നു പോകുന്ന ആ ഭാഗത്ത് താഴെയായിട്ട് പല്ലുകൾ പോലെ കാണുന്ന ഭാഗമാണ് അല്ലേ ഫീഡ് ഡോഗ്. അപ്പൊ ഈ ഫീഡ് ഡോഗ് മുന്നോട്ട് ഇങ്ങനെ ചലിക്കുന്നതനുസരിച്ച് നമ്മുടെ തുണിയും ഇതിങ്ങനെ മുന്നോട്ട് പൊക്കോണ്ടിരിക്കും അല്ലേ. ഓക്കെ, ഇനി നമ്മുടെ നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഷിയേഴ്സ് ഏത് തരത്തിലുള്ള ഉപകരണമാണ്? ഷിയേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള ഉപകരണമാണ്? അപ്പൊ നമ്മൾ സൂയിങ്ങിന്റെ സമയത്ത് ഒരുപാട് ടൈപ്പ് ഉപകരണങ്ങളെ കുറിച്ച് പഠിച്ചായിരുന്നു അല്ലേ? പല ഉപയോഗത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പല ടൈപ്പ് ഓഫ് ഉപകരണങ്ങൾ. അതിൽ ഏതിലാണ് ഷിയേഴ്സ് പെടുന്നത്? Options pressing, measuring, grafting, cutting. അപ്പൊ ഷിയേഴ്സ് എന്ന് പറയുന്നത് ഏത് ഉപകരണമാണ്? കട്ടിങ്. നമ്മൾ തുണി മുറിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഷിയേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ചെറിയ ഡിസൈനുകൾ എംബ്രോയ്ഡറി തയ്ക്കുന്നതിന് ഉപയോഗിക്കുന്നത് എന്താണെന്നാണ്. A square frame, B rectangular frame, C round frame, D triangle frame. അപ്പം ഈ ഫ്രെയിമുകളിൽ ഏറ്റവും ചെറിയ ഡിസൈൻ തയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഏതാണ്? നമ്മൾ സാധാരണ കൈ കൊണ്ടൊക്കെ തുന്നുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് റൗണ്ട് ഫ്രെയിം ആണ് അല്ലേ? ഈ റെക്ടാങ്കിളും സ്ക്വയറും ഒക്കെ നമ്മൾ എന്താ വലിയ രീതിയിൽ, അതായത് ഒരു സാരി മുഴുവനോ അല്ലെങ്കിൽ ഒരു നീളത്തിലുള്ള തുണിയോ ഒക്കെ വലിയ ഡിസൈനോ ഒക്കെ തുന്നേണ്ടി വരുമ്പോഴാണ് നമ്മൾ ഈ ട്രയാങ്കിൾ അല്ലെങ്കിൽ റെക്ടാങ്കുലർ റെക്റ്റാങ്കുലർ അല്ലെങ്കിൽ സ്ക്വയർ ഫ്രെയിംസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വെൽവെറ്റ് ഇസ്തിരി ഇടാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? നമ്മൾ സാധാരണ തുണികൾ അയൺ ചെയ്യുന്നത് പോലെ വെൽവെറ്റ് തുണികൾ അയൺ ചെയ്യാൻ പറ്റില്ല അല്ലേ? അതിന് നമ്മൾ പ്രത്യേകം കെയറിങ് കൊടുക്കേണ്ടതുണ്ട്. അപ്പം നമ്മുടെ ഓപ്ഷൻസ് നോക്കാം. Sleeve board, duplex board, drawing board, needle board. അപ്പം ഇതിൽ ഏതാണ് വെൽവെറ്റ് ഇസ്തിരി ഇടാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്? നീഡിൽ ബോർഡാണ് അല്ലേ? നീഡിൽ ബോർഡിൽ നിറച്ചും സൂചികൾ കുത്തി വെച്ചിട്ടുണ്ടാകും. അപ്പം ഈ സൂചികളുടെ മുകളിലേക്ക് നമ്മൾ നമ്മുടെ വെൽവെറ്റ് തുണി വെക്കുന്നു. എന്നിട്ട് അതിൻ്റെ ചീത്ത വശത്ത് കൂടെ അയൺ ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെയാണ് നമ്മൾ വെൽവെറ്റ് തുണികൾ അയൺ ചെയ്തു പോകുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കനം കുറഞ്ഞ തുണികളിൽ ഉപയോഗിക്കുന്ന സീം ഏതാണ്? പല ടൈപ്പ് സീമുകളുണ്ട്. അതിൽ ഏറ്റവും കനം കുറഞ്ഞ തുണികൾക്ക് യൂസ് ചെയ്യുന്ന seam run and felt seam, French seam, plain seam, പെങ്ക് pinked seam. ഇതിലേതാണ് കനം കുറഞ്ഞ തുണികൾക്ക്? ഫ്രഞ്ച് സീമാണ് അല്ലേ യൂസ് ചെയ്യുന്നത്. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഡ്രിൽ ക്ലോത്ത് നിർമ്മിച്ചിരിക്കുന്നത് ഏത് ഫൈബറിൽ നിന്നാണ്? ഓക്കെ, ഡ്രിൽ ക്ലോത്തിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ ഏതാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. അതിൻ്റെ options silk, linen, wool, cotton. അതിലടങ്ങിയിരിക്കുന്ന fibre ഏതാണ്? കോട്ടൺ ആണ്. അപ്പൊ കോട്ടന്റെ ഫൈബർ കൊണ്ടാണ് നമ്മൾ ഡ്രിൽ ക്ലോത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, നാരുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഏതാണ്? നാരുകളുടെ രാജ്ഞി. Options silk, nylon, linen, cotton. ഇതിലേതാണ് നാരുകളുടെ രാജ്ഞി? സിൽക്കാണ്. അപ്പൊ സിൽക്ക് നാരുകളെയാണ് നാരുകളുടെ കൂട്ടത്തിലെ രാജ്ഞി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പത്താമത്തെ ക്വസ്റ്റ്യൻ, പാറ്റേണുകളെ തരം തിരിച്ച് മാറ്റുന്നതിന്. നമ്മൾ പാറ്റേൺ ഒക്കെ ഉണ്ടാക്കുമ്പം ആ പാറ്റേണുകളെ പല പല തരങ്ങളായിട്ട് തിരിച്ചു മാറ്റൂ അല്ലേ? അതിനൊരു പ്രത്യേക പേര് പറയുന്നുണ്ട്. അത് ഏതാണെന്നാണ് question. Options sorting, bundling, ticketing, baling. അപ്പൊ ഇതിലേതാണ്? സോർട്ടിംഗ് ആണ് നമ്മൾ പാറ്റേണുകളെ തരം തിരിച്ചെടുക്കുന്നതിന് പറയുന്ന പേര്. ഇനി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, വസ്ത്രങ്ങളിലെ അധികമായ അയവിനെ ഇല്ലാതാക്കി ഫിറ്റിംഗ് കൊടുക്കുന്നതിന് ഉപയോഗിക്കുന്നത് എന്താണ്? അപ്പോൾ നമ്മുടെ വസ്ത്രങ്ങളിൽ ലൂസ് ഉണ്ടെങ്കിൽ ആ ലൂസിനെ മാറ്റി നമുക്ക് ഫിറ്റായ രീതിയിൽ ഡ്രസ്സിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? Option dart, smocking, lace, frill. ഇതിലേതാണ് നമ്മൾ ലൂസ് ഉള്ളതിനെ മാറ്റുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്? ഡാട്ടാണ്. ഡാട്ടാണ് അല്ലേ? സാധാരണ നമ്മൾ ഡ്രസ്സുകളൊക്കെ ഓൾട്രേഷൻ ചെയ്യേണ്ടി വരുമ്പോൾ ആ ലൂസിനെ നമ്മൾ ഇട മാറ്റുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഡാട്ടാണ്. ഓക്കെ, ഇനി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചെറിയ ചുരുക്കുകൾക്ക് വിളിക്കുന്ന പേരെന്ത്? പല ടൈപ്പ് ചുരുക്കുകളുണ്ട് അല്ലേ? ആ ചുരുക്കുകളിൽ ചെറിയ ചുരുക്കുകൾക്ക് പറയുന്ന പേര്. ഓക്കെ, നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Box, inverted, knife, French. Okay, box pleat, inverted pleat, knife pleat, French pleat. അപ്പോൾ ഈ പ്ലീറ്റുകളിൽ ഏതാണ് ഏറ്റവും ചെറിയ പ്ലീറ്റുകൾ എന്ന് പറയുന്നത്? നൈഫ് പ്ലീറ്റുകളാണ് അല്ലേ? നൈഫ് പ്ലീറ്റുകൾ നമ്മൾ ചെറിയ ചെറിയ ചുരുക്കുകൾ അടുപ്പിച്ചടുപ്പിച്ചിട്ട് പോകുന്നതിനെയാണ് നൈഫ് പ്ലീറ്റ് എന്ന് പറയുന്നത്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സ്കാലപ്പുകൾ തയ്ക്കുന്നതിന് പ്രധാനമായും ഉപയോഗിക്കുന്ന തയ്യൽ. ഓക്കെ, നമ്മൾ ഡ്രസ്സിൻ്റെ സൈഡിലും ഒക്കെ ആയിട്ട് സ്കാലപ്പുകൾ ചെയ്യാറുണ്ട് അല്ലേ? ആ സ്കാലപ്പുകൾ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റിച്ച് ഏതാണ്? Options satin stitch, button hole, back stitch, chain stitch. Okay, ഈ സ്റ്റിച്ചിൽ ബട്ടൺ ഹോൾ സ്റ്റിച്ചാണ് സ്കാലപ്പ് സ്റ്റിച്ച്, സ്കാലപ്പുകൾ തയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റിച്ച് എന്ന് പറയുന്നത്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സീം തയ്ക്കുമ്പോൾ തുടർച്ചയായി തയ്ക്കുന്ന ദൂരത്തിന് പറയുന്ന പേരെന്താണ്? ഓക്കെ, ഒരു സീം തയ്ക്കുമ്പം ആ സീമിൽ നമ്മൾ തുടർച്ചയായിട്ട് സ്റ്റിച്ച് ഇട്ട് പോകും അല്ലേ? അത് തുടങ്ങി അവസാനിക്കുന്ന വരെയുള്ള ആ സ്റ്റിച്ചിൻ്റെ ആ ദൂരത്തിന് പറയുന്ന പേര് എന്താണ്? Options seam length, seam allowance, seam depth, seam width. ഇതിലേതാണ്? സീം ലെങ്ത്തിനെയാണ് നമ്മൾ ഈ ഓരോ സീമിലും നമ്മൾ തയ്ക്കുന്ന സ്റ്റിച്ചിൻ്റെ ദൂരത്തിന് പറയുന്ന പേര് സീം ലെങ്ത് എന്നാണ്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പൗൺസിങ് രീതിയിൽ ഡിസൈൻ പകർത്തുവാൻ ആവശ്യമില്ലാത്തത് എന്താണ്? അപ്പോൾ ഒരു ഡിസൈൻ പകർത്തുമ്പം പല രീതികൾ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട് അല്ലേ? അതിൽ പൗൺസിങ് രീതിയിൽ നമ്മൾ ഡിസൈൻ പകർത്തുമ്പം ഈ താഴെ പറയുന്നതിൽ ഏത് വസ്തുവാണ് ഉപയോഗിക്കാത്തത് എന്നതാണ് ക്വസ്റ്റ്യൻ. നമ്മുടെ options carbon paper, tracing paper, paint, pricker. അപ്പോൾ പൗൺസിങ് രീതിയിൽ നമ്മൾ ഉപയോഗിക്കാത്ത വസ്തു ഏതാണ്? കാർബൺ പേപ്പറാണ്. കാർബൺ പേപ്പർ നമ്മൾ ഈ പൗൺസിങ് രീതിയിൽ യൂസ് ചെയ്യുന്നില്ല അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നൂലുകൾ എണ്ണി അക്കങ്ങളും അക്ഷരങ്ങളും തയ്ക്കുന്ന സ്റ്റിച്ച് ഏതാണ്? നൂലുകളെ എണ്ണി അക്കങ്ങളും അക്ഷരങ്ങളും തയ്ക്കുന്ന stitch. Options star stitch, satin stitch, chain stitch, back stitch. Okay, അപ്പം ഇതിലേതാണ് നമ്മൾ അക്കങ്ങളും അക്ഷരങ്ങളും ഒക്കെ തയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്? സ്റ്റാർ സ്റ്റിച്ചാണ്. ഓക്കെ, ഈ സ്റ്റാർ സ്റ്റിച്ച് എന്ന് പറയുന്നത് എന്താണ്? ഒരു മാർക്കിംഗ് സ്റ്റിച്ചാണ് അല്ലേ? അപ്പം നമ്മൾ മാർക്കിംഗ് സ്റ്റിച്ചുകളാണ് നൂലുകൾ എണ്ണി അക്കങ്ങളും അക്ഷരങ്ങളും ഒക്കെ തയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ മാർക്കിംഗ് സ്റ്റിച്ചിൽ ഉൾപ്പെടുന്ന ഒരു സ്റ്റിച്ച് എന്ന് പറയുന്നത് സ്റ്റാർ സ്റ്റിച്ചാണ്. സാറ്റിനും ചെയിനും ബാക്കും ഒന്നും നമ്മുടെ മാർക്കിംഗ് സ്റ്റിച്ചുകളിൽ ഉൾപ്പെടുന്നില്ല. ഓക്കെ, അപ്പം അതാണ് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇനി പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ലൈനിങ്ങിൻ്റെ ഉപയോഗം എന്താണ് എന്നതാണ്. നമ്മൾ ലൈനിങ്ങുകൾ സാധാരണ വസ്ത്രത്തിൽ ഉപയോഗിക്കുന്നത് എന്തിനാണ്? A gathers, B support, C ഡിസൈനിന്, D labelling. ഈ നാല് കാര്യങ്ങളിൽ ലൈനിങ്ങിൻ്റെ ഉപയോഗം എന്താണ് എന്നതാണ് ക്വസ്റ്റ്യൻ. ഉത്തരം എന്ന് പറയുന്നത് സപ്പോർട്ടിന് വേണ്ടിയാണ്. നമ്മൾ തയ്ക്കുന്ന തുണീൻ്റെ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ലൈനിങ് നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലേ. നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് തുണിയുടെ ഉൾഭാഗത്ത് ചെയ്യുന്ന എംബ്രോയ്ഡറി ഏതാണ് എന്നതാണ്. സാധാരണ നമ്മൾ എംബ്രോയ്ഡറി എവിടെയാണ്? തുണിയുടെ മുകൾ വശത്ത് അല്ലേ, ഉപരിതലത്തിലാണ് ചെയ്യുന്നത്. പക്ഷേ ഈ എംബ്രോയ്ഡറി തുണിയുടെ ചീത്ത വശത്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അത് ഏതാണെന്ന് നോക്കാവേ. Options A shadow, B tambour, C applique, D cut work. അപ്പം ഇതിൽ ഏത് എംബ്രോയ്ഡറിയാണ് നമ്മൾ ചീത്ത വശത്ത് ചെയ്യുന്നത്? ഷാഡോ ആണ് അല്ലേ. ഷാഡോ എംബ്രോയ്ഡറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? നമ്മുടെ ഹെറിംഗ് ബോൺ സ്റ്റിച്ചും ബാക്ക് സ്റ്റിച്ചും ഒക്കെയാണ് അല്ലേ. ഹെറിംഗ് ബോൺ സ്റ്റിച്ച് നമ്മൾ ചീത്ത വശത്ത് ചെയ്യുന്നു. അപ്പം നല്ല വശത്ത് ഈ ഹെറിംഗ് ബോൺ സ്റ്റിച്ചിൻ്റെ നിഴൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പം ചീത്ത വശത്ത് ചെയ്യുന്ന, അതായത് ഉൾഭാഗത്ത്, തുണിയുടെ ഉൾഭാഗത്ത് ചെയ്യുന്ന എംബ്രോയ്ഡറി എന്ന് പറയുന്നത് ഷാഡോ വർക്കാണ്. പതി പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഒരു മനുഷ്യന്റെ ഉയരത്തിന്റെ എട്ടിൽ ഒരു ഭാഗമാണ് എന്താണ് എന്നതാണ് ഓപ്ഷൻ. ഓപ്ഷൻസ് നോക്കാം. കൈപ്പത്തിയുടെ നീളം, തലയുടെ ഉയരം, കാൽപാദത്തിന്റെ നീളം, തോൾ വീതി. അപ്പം ഈ നാല് ഓപ്ഷൻസിൽ ഏതാണ് ഒരു മനുഷ്യന്റെ ഉയരത്തിന്റെ എട്ടിലൊരു ഭാഗമായിട്ട് വരുന്നത്? ഓക്കെ, എട്ടിൽ ഒരു ഭാഗമായിട്ട് വരുന്നത്. ഉത്തരം എന്ന് പറയുന്നത് തലയാണ്. അപ്പം നമ്മുടെ തല എന്ന് പറയുന്നത് ഉയരത്തിന്റെ എട്ടിൽ ഒരു ഭാഗമാണ് എപ്പോഴും വരുന്നത്. ഓക്കെ, ഇനി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ഓറഞ്ച്, വയലറ്റ് എന്നീ നിറങ്ങൾ ഒരേ അനുപാതത്തിൽ ചേർത്താൽ കിട്ടുന്ന നിറം ഏതാണ് എന്നതാണ്. ഓക്കെ, ഓറഞ്ചും വയലറ്റും ചേർത്താൽ കിട്ടുന്ന നിറം. Options citrine, dark red, olive green, russet. അപ്പൊ ഇതിൽ ഏതാണ് ഓറഞ്ചും വയലറ്റും ചേർക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്? റെസിറ്റ് എന്ന് പറയുന്ന നിറമാണ് ഓറഞ്ചും വയലറ്റും തമ്മിൽ നമുക്ക് ചേർക്കുമ്പോൾ കിട്ടുന്നത്. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നോർമൽ ഫിഗർകാരൻ്റെ ചെസ്റ്റും വേസ്റ്റും തമ്മിലുള്ള ആനുപാതം എത്രയാണ് എന്നതാണ്. ഓക്കെ, ഒരു നോർമൽ ഫിഗർ ആയിട്ടുള്ള ഒരാളുടെ ചെസ്റ്റും വേസ്റ്റും തമ്മിലുള്ള വ്യത്യാസം. ഓപ്ഷൻസ് രണ്ട്, നാല്, ഏഴ്, എട്ട്. അപ്പം ഇതിലേതാണ്? നാല്. അപ്പം നാല് ആണ് ഒരു നോർമൽ ഫിഗറുകാരൻ്റെ ചെസ്റ്റും വേസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. നാല് ഇഞ്ചായിരിക്കും. ഓക്കെ, ഇനി ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു നിറത്തിൻ്റെ കൂടെ വെള്ള നിറം ചേർത്തുണ്ടാകുന്ന നിറം ഏതാണ്? അപ്പം ഏതെങ്കിലും ഒരു നിറം ആ നിറത്തിൻ്റെ കൂടെ നമ്മൾ വെള്ള നിറം ചേർക്കുമ്പം കിട്ടുന്ന നിറത്തിന് പറയുന്ന പേര്. Options tint, shade, tone, complementary. അപ്പം ഇതിലേതാണ്?
ടിൻറ്റാണ്. അപ്പൊ ടിൻറ്റാണ് വെള്ള നിറം ചേർക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഷെയ്ഡ് എന്ന് പറയുന്നത് കറുപ്പ് നിറം ചേർക്കുമ്പോഴാണ് അല്ലേ? ടോൺ എന്ന് പറയുന്നതോ ഗ്രേ നിറം ചേർക്കുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ വെള്ള നിറം ചേർക്കുമ്പോൾ ടിൻറ്റ് കിട്ടുന്നു, ബ്ലാക്ക് ഷെയ്ഡും ഗ്രേ എന്ന് പറയുന്നത് ടോണും ആണ്. ഓക്കെ, ഇനി നമ്മുടെ ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു മാതൃകയുടെ ആകൃതി ഒന്നിലധികം തുണികളിൽ അടയാളപ്പെടുത്തുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? Options tailor's chalk, notcher, tracing wheel, stiletto. അപ്പം ഇതിലേതാണ് നമ്മൾ തുണികളിലേക്ക് അടയാളങ്ങൾ പകർത്തി വരയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്? ട്രേസിംഗ് വീലാണ്. നമ്മൾ ടൈലേഴ്സ് ചോക്ക് ആണെങ്കിൽ ഒരു തുണിയിൽ മാത്രമേ നമുക്ക് ഒരു സമയം വരയ്ക്കാൻ പറ്റുള്ളൂ അല്ലേ? നോച്ചർ ആണെങ്കിലും നമുക്ക് കട്ടിട്ട് പോവുകയാണ് ചെയ്യുന്നത്. സ്റ്റിലറ്റോ ദ്വാരം ഇടുന്നതിനാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഒരു ഡിസ് ഒരു തുണിയിലുള്ള മാതൃക, ഒരു വര, അത് നമ്മൾ പല തുണികളിലേക്ക് പകർത്തി വരയ്ക്കുന്നതിന്, ഒരേ സമയം പകർത്തി വരയ്ക്കുന്നതിന് നമ്മളെ സഹായിക്കുന്നതാണ് ഈ ട്രേസിംഗ് വീല് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, വോയിൽ തുണിയിൽ ഡിസൈൻ പകർത്തുന്നതിന് ഏറ്റവും ഉചിതമായ രീതി ഏതാണ്? അപ്പോൾ വോയിൽ തുണി എന്ന് പറയുന്നത് വളരെ നൈസായിട്ടുള്ള തുണിയാണ് അല്ലേ? അപ്പോൾ അതിൽ ഡിസൈൻ പകർത്തുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന രീതി. ഓപ്ഷൻസ് കാർബൺ, നേരിട്ട്, പൗൺസിങ്, റണ്ണിങ്. ഇതിലേതാണ്? നേരിട്ടാണ്. നമുക്ക് വളരെ നൈസ് ആയതുകൊണ്ട് തന്നെ ഡിസൈൻ താഴെ വെച്ചാൽ ഈ വോയിൽ തുണി മുകളിൽ ഇടുവാണെങ്കിൽ ഡിസൈൻ കാണാൻ കഴിയും അല്ലേ? അപ്പം അങ്ങനെ നേരിട്ട് നമുക്ക് ഡിസൈൻ പകർത്തി വരയ്ക്കുന്നതിന് സാധിക്കും. ഓക്കെ, അപ്പോൾ വോയിൽ തുണിയിൽ അത് അഥവാ വോയിൽ തുണി പോലെ കട്ടി കുറഞ്ഞ തുണികൾക്ക് നമ്മൾ ഡിസൈൻ പകർത്തുന്നതിന് ഉപയോഗിക്കുന്ന രീതിയാണ് നേരിട്ട് പകർത്തുന്ന രീതി. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പ്ലാക്കറ്റ് എന്നാൽ എന്ത്? നമ്മൾ ഡ്രസ്സുകളിൽ പ്ലാക്കറ്റ് തയ്ക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ? അത് എന്താണ് അർത്ഥമാക്കുന്നത് എന്നതാണ് question. Options opening, seam, flap, pocket. ഇതിലേതാണ് പ്ലാക്കറ്റ് എന്ന് പറയുന്നത്? ഓപ്പണിംഗ് ആണ്. നമ്മൾ വസ്ത്രങ്ങളിൽ കൊടുക്കുന്ന ഓപ്പണിങ്ങിന് പറയുന്ന പേരാണ് പ്ലാക്കറ്റ് എന്നത്. ഓക്കെ, ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, സ്റ്റെം സ്റ്റിച്ചിന്റെ ചീത്ത വശത്ത് കാണുന്ന തയ്യൽ ഏതാണ്? സ്റ്റെം സ്റ്റിച്ച് തയ്ച്ചു പോകുമ്പം തുണിയുടെ ചീത്ത വശത്ത് നമ്മൾ കാണുന്ന സ്റ്റിച്ച് ഏതാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എന്ന് പറയുന്നത് stem stitch, back stitch, cross stitch, chain stitch. ഇതിലേതാണ് നമ്മുടെ സ്റ്റെം സ്റ്റിച്ചിന്റെ ബാക്കി കിട്ടുന്നത്? ബാക്ക് സ്റ്റിച്ചാണ്. ഓക്കെ, സ്റ്റെം സ്റ്റിച്ചിന്റെ ബാക്ക് വശത്ത് കിട്ടുന്ന സ്റ്റിച്ച് എന്ന് പറയുന്നത് ബാക്ക് സ്റ്റിച്ച് ആയിരിക്കും കിട്ടുക. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും കൗണ്ട് കൂടിയ പരുത്തി തുണി ഏതാണ്? ഓപ്ഷൻസ് വോയിൽ തുണി, മസ്ലിൻ, ഓർഗൻഡി, മർസറൈസ്ഡ് കോട്ടൺ. ഈ തുണികളിൽ ഏറ്റവും കൗണ്ട് കൂടിയ പരുത്തി തുണി മസ്ലിൻ തുണികളാണ്.
ഇനി ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കമൽ കടായിയുടെ ജന്മദേശം ഏതാണ്? അപ്പൊ ഓരോ സ്ഥലങ്ങൾക്കും ഓരോ സംസ്ഥാനങ്ങൾക്കും അവരുടേതായ ഒരു തനതായ എംബ്രോയിഡറികളുണ്ട് അല്ലേ, സ്റ്റിച്ചുകളുണ്ട്. അപ്പം ഈ ഏത് സംസ്ഥാനത്തിന്റെ തനതായ എംബ്രോയിഡറിയാണ് കമൽ കടായി എന്നതാണ് ക്വസ്റ്റ്യൻ. അതായത് കമൽ കടായിയുടെ ജന്മദേശം എവിടെയാണ് എന്നത്. നമ്മുടെ ഓപ്ഷൻസ് ആന്ധ്രാപ്രദേശ്, കേരളം, ചൈന, റഷ്യ. അപ്പൊ ഇതിലേതാണ് കമൽ കടായിയുടെ ജന്മദേശം? ആന്ധ്രാപ്രദേശിലാണ് കമൽ കടായി ജന്മം കൊണ്ടത്. ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഡ്രസ് ഫോം ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഓപ്ഷൻസ് ഡ്രേപ്പിങ്ങിന്, ഫാഷൻ ഷോ, ടൈലറിങ്ങിന്, ഡിസ്പ്ലേ ചെയ്യാൻ. ഇതിലേതിനാണ് നമ്മൾ ഡ്രസ് ഫോം യൂസ് ചെയ്യുന്നത്? ഡ്രേപ്പ് ചെയ്യുന്നതിന് വേണ്ടി അല്ലേ. നമ്മുടെ വസ്ത്രങ്ങൾ ഈ ഡ്രസ് ഫോമിൽ ഡ്രേപ്പ് ചെയ്ത് അത് നമ്മൾ വൃത്തിയിൽ ഡാട്ടുകളും ടക്കുകളും ഒക്കെ വരുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നു അല്ലേ. അപ്പൊ ഡ്രേപ്പ് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഡ്രസ് ഫോം യൂസ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, തുണിയുടെ പ്രതല ഗുണം എന്നറിയപ്പെടുന്നത് എന്തിനാണ്? നമ്മുടെ options structure, pattern, fashion, design. Okay, ഇതിൽ നാലിൽ ഏതാണ് ഒരു തുണിയുടെ പ്രതല ഗുണം എന്ന് പറയുന്നത്? നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് സ്ട്രക്ചർ ആണ്. ഒരു തുണിയുടെ സ്ട്രക്ചറിനെയാണ് നമ്മൾ ആ തുണിയുടെ പ്രതല ഗുണം, ഉപരിതലത്തിലുള്ള ഗുണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. അപ്പം KTET sewing പുതിയ ബാച്ച് നമ്മുടെ എഡ്സ്പാർക്കിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ കെടെറ്റ് നിങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എഡ്സ്പാർക്കിലേക്ക് പോന്നോളൂ. KTET sewing ക്ലാസ്സിന്റെ കൂടെ സൈക്കോളജി, മലയാളം ക്ലാസ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി.